തെറ്റുതിരുത്തൽ നയരേഖയ്ക്ക് മുന്നോടിയായുള്ള CPIM മേഖലാ റിപ്പോർട്ടിംഗ് കോഴിക്കോട് തുടരുന്നു. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ലോക്കൽ സെക്രട്ടറിമാർ മുതൽ മുകളിലേക്കുള്ള നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, യോഗം ഇപ്പോഴും പുരോഗമിക്കുകയാണ്, കൂടുതൽ വിവരങ്ങൾ.
ആതിര, CPM മേഖലാ റിപ്പോർട്ടിംഗ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് മേഖലകളിലെ CPM local സെക്രട്ടറിമാർ അടക്കമുള്ള നേതാക്കളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി CPM സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതിനിധിയായി MV Govindan മാസ്റ്ററും കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതിനിധിയായി സീതാറാം യെച്ചൂരിയുമാണ് പങ്കെടുക്കുന്നത്. അതിൽ പ്രധാന ഒരു അജണ്ട, ഈ ഒരു അവലോകന യോഗത്തിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ഒരു കനത്ത തോൽവി, അതിൽ വിലയിരുത്തുക, വിലയിരുത്തിയിട്ടുള്ള റിപ്പോർട്ട് താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക്, താഴെത്തട്ടിലുള്ള പാർട്ടി നേതൃത്വത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു മേഖലാ റിപ്പോർട്ടിങ്ങിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിൽ മുന്നേ തന്നെ MV Govindan master അടക്കം അതായത് ഒരു തെറ്റുതിരുത്തൽ നടപടി പാർട്ടിയിൽ ഉണ്ടാകുമെന്ന് പ്രതികരിച്ചു. മാത്രമല്ല, ഈ പാർട്ടി തെറ്റുതിരുത്തുന്നു എന്നുള്ളൊരു ബോധ്യം ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു പ്രസ്താവന കൂടി മുന്നേ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഒരു തെറ്റ് തിരുത്തൽ നടപടിയുടെ ഭാഗമായാണ് ഈ ഒരു മേഖല റിപ്പോർട്ടിങ്ങും നടക്കുന്നത്. അതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ അവിടെ മേഖലാ യോഗത്തിൽ അവതരിപ്പിക്കും. സംസ്ഥാന നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു അവലോകനവും വിലയിരുത്തലും അവതരിപ്പിക്കും. അതിൽ മുന്നേ തന്നെ സംസ്ഥാന നേതൃത്വം ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിച്ചിരുന്നില്ല. എന്നാൽ കേന്ദ്ര നേതൃത്വം ഈ ഭരണവിരുദ്ധ വികാരമടക്കമുള്ള പെൻഷൻ വിതരണത്തിലുണ്ടായ പ്രതിസന്ധി അടക്കം ഈ ജനങ്ങളും നേതാക്കളും തമ്മിലുള്ള ഒരു അകൽച്ചയടക്കം ഈ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്ന് മുന്നേ തന്നെ വിലയിരുത്തിയിരുന്നു. അത്തരം വിലയിരുത്തലുകൾ തന്നെയാകും ഇത്തവണ ഈ ഒരു മേഖലാ അവലോകന യോഗത്തിലും ഉണ്ടാവുക. അതിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെയും നേതാക്കളെയും അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് ഇത് ബ്രാഞ്ച് തലത്തിലേക്ക് വരെ ഈ വിലയിരുത്തലുകൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. മാത്രമല്ല, മറ്റ് ചർച്ചകൾക്കൊന്നും ഇവിടെ സ്ഥാനമുണ്ടാവില്ല. അല്ലെങ്കിൽ CPM-ന്റെ മറ്റ് അവലോകന യോഗങ്ങൾ പോലെ മറ്റ് ചർച്ചകൾക്കോ വിമർശനങ്ങൾക്കോ ഒന്നും സ്ഥാനമുണ്ടാവില്ല അറിയുന്നത്. അതായത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിന് ശേഷം പോലെ മാത്രമാണ് ഈ ഒരു മേഖലാ റിപ്പോർട്ടിംഗ് വരുന്നത്. അതിൽ ഒരു പാർട്ടി വിലയിരുത്തലുണ്ടാകും. ഈ യോഗത്തിലുണ്ടായിട്ടുള്ള വിലയിരുത്തലുകൾ താഴെത്തട്ടിലുള്ള ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് അടക്കം എത്തിക്കുക എന്നുള്ളതാണ് ഈ പാർട്ടി പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു ബോധ്യം, പാർട്ടി തിരിച്ചു വരുന്നു എന്നുള്ളൊരു ബോധ്യം ജനങ്ങളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ഈ മേഖലാ കമ്മിറ്റി റിപ്പോർട്ടിംഗ് ഇപ്പോഴും അവിടെ തുടരുകയാണ്. അതിനുശേഷം ഒരു മാധ്യമങ്ങളോടക്കം ഇതിൻ്റെ വിശദീകരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വ്യക്തമാണ്. മേഘ്ന മുരളിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കാര്യവട്ടം യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. കുറ്റക്കാരായ